ഇനി ഇത് ഫാത്തിമിയാക്കൾ എന്ന് ഷിയാക്കളിൽ വിഭാഗം ഫാത്തിമിയാക്കൾ ഉണ്ടാക്കി കടത്തിക്കൂട്ടിയ ഒരു സമ്പ്രദായമാണ് ഇത് എന്നാണ് മുജാഹിദുകൾ പറയുന്നത് മുജാഹിദുകൾ പറയുന്നത് അങ്ങനെയാണെന്നുള്ള ചിലപ്പോൾ ശരിയായിരിക്കും ഒരൊറ്റ ഗ്രന്ഥം കൊണ്ട് ലോകത്ത് അംഗീകരിക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു ആധികാരിക ഗ്രന്ഥം കൊണ്ട് പരിശുദ്ധമായ അലൈഹി സ്വല തങ്ങളുടെ റിവ്യൂൾ ലൈ മൗലിതാഘോഷം ആരംഭിച്ചത് ഫാത്തിമിയാക്കളാണ് എന്ന് തെളിയിക്കാൻ ഒരൊറ്റ മൗലിക്കും കഴിഞ്ഞിട്ടില്ല എനിക്ക് കഴിയില്ല കഴിഞ്ഞിട്ടുണ്ട് ഒരു സംശയവും മനസ്സിലായില്ലേ അത് കഴിഞ്ഞോ എന്നുള്ളത് നിങ്ങൾക്ക് നന്നായി പൊള്ളിയത് കൊണ്ട് കുറച്ചുകൂടി വിനയത്തോടെ ഇങ്ങനെ പറയുന്നത് നമുക്ക് ഇനി ചില കേരളത്തിന് അങ്ങോട്ട് പോകാം നീ ആഗോളത്തിൽ നിന്ന് വരണ്ട ഇത് ഷിയാക്കളെ ഏർപ്പാടാണോ അല്ലേ ഇവിടുന്ന് അങ്ങോട്ട് പോകണം കോഴിക്കോടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഓഗസ്റ്റ് സമസ്ത സമസ്തകങ്ങനെ പൊട്ടാ നിക്കണ നേരക്കാരൻ ചിലപ്പോൾ രണ്ടു കൂട്ടുകൾക്കും തള്ളാ പറ്റൂരാ മൗലിത് പോലെയുള്ള പുണ്യാത്മാക്കളുടെ ജന്മദിനം ആഘോഷിക്കലും ചരമദിനം അനുസ്മരിക്ക അനുസ്മരിക്കലും സുന്നീ ശിയാ വിശ്വാസ പ്രകാരം പുണ്യകർമ്മങ്ങളാണ് ഓ ചരമദിനോളി ഒന്ന് ശരി രണ്ട് നമ്മുടെ സുന്നി അഫ്കാർ ൾക്ക് അതുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറ് രാജാവിനെ ഇതിനു പ്രേരിപ്പിച്ചത് മൗസിൽ എന്ന പ്രദേശത്ത് ജീവിച്ചിരുന്ന ഷെയ് ഉമർ മുല്ല നടത്തിയിരുന്ന മൗലി ആഘോഷമാണെന്ന ചരിത്രം വ്യക്തമാക്കുന്നുണ്ട് ആ ആ ആ മുല്ല ഉമർ ആരാ ഫാത്തിമിയാക്കളുടെ തീവ്രൻ ഫാത്തിമിയാക്കളോ തീവ്രർ എന്താ ഇവിടെ എന്ത് അല്ലൊന്ന് കാണാത്തത്

ിലെ ആ ഖലീഫമാരെ കാലഘട്ടം പറയും മുമ്പ് ഇത് ഉണ്ടായത് പറയട്ടെ അന്നാ ഉണ്ടായത് ആര് ഇത് ഉണ്ടാക്കിയ ആൾക്കാർ പോവും എന്തുകൊണ്ടു ഉണ്ടാക്കിയവർ പിന്നെ പറഞ്ഞത് എന്താ ഞാൻ അഹിലുസുന്നൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞിരുന്നു ഒന്ന് കൊടുക്കുക ഒന്ന് കൊടുക്കുക ഈ വിഷയത്തിൽ അഹിലുസുന്നയുടെ പണ്ഡിതന്മാർ ഇപ്പൊ ആധുനികരാകട്ടെ ഈ ഇമാമിന് ശേഷമുള്ളവരാകട്ടെ

വർഷം മുഴുവൻ ഷിയാക്കളുടെ ഫാത്തിമിയാക്കളായ ഹരീഫ്മാർക്കൊക്കെ ആഘോഷങ്ങൾ ഉണ്ടായിരുന്നു വർഷത്തിന്റെ ആരംഭത്തിൽ ഉണ്ടായിരുന്നു അങ്ങനെ പറഞ്ഞു അലി വസ്ലമാ അപ്പൊ എന്തിനാ ഷിയാക്കൾ ഉണ്ടാക്കി തരുമോ ഇമാമുകളെ ആഘോഷം കൊണ്ടാണ് അപ്പൊ തെളിവാണ് ആ തെളിവിന് വേണ്ടി നബിന്റെ പേരിൽ തുടങ്ങി പച്ച ഷിയസം തെളിവ് കിട്ടി അറിയേണ്ട പള്ളം നിറച്ച് കൊട്ട നിറച്ചാണ് തെളിവ്